Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
കൂടാളി ഹയർ സെക്കൻഡറി സ്കൂൾ പരിസ്ഥിതി ദിനാചരണവും റാലിയും നടത്തി. ജൈവ കർഷകനും റിട്ടയേർഡ് കെ എസ് ഇ ബി എഞ്ചിനീയറുമായ പി കെ വേണുഗോപാലൻ മാവിൻ തൈ നട്ടുകൊണ്ട് ഉദ്ഘാടനം ചെയ്തു.
ഈ സ്കൂൾ കോമ്പൗണ്ടിൽ ഫലവൃക്ഷങ്ങൾ നടുകയാണെങ്കിൽ സൗജന്യമായി ഞാൻ ജൈവവളം എത്തിച്ചു തരാം. ആ ജൈവവളമാണ് പഞ്ചാബിൽ നിന്നുള്ള ജൈവവളം. ഇത്രയും കാര്യങ്ങളാണ് പറയാനുള്ളത്. നമ്മളെ മനസ്സിലെപ്പോഴും ഒരു കാര്യമുണ്ട്, ഇനിയും വാസയോഗ്യമാക്കണം നമ്മളെ ഭൂമി എന്ന താല്പര്യം നമ്മളെന്നും മനസ്സിലുറപ്പിച്ച് ബോധപൂർവം നമ്മൾ ശ്രമിച്ചാൽ മാത്രമേ നമ്മുടെ വരും തലമുറക്ക് ഈ ഭൂമിയിൽ അധിവസിക്കാൻ കഴിയൂ.
Principal K T Reena Bhaskar, headmaster K V Manoj, P T A president K Sunil, E Sajeevan, C Manish, Unnikrishnan, P Sreejith, C M Ramya, V Roshni, K Rekha, P P Saneesh തുടങ്ങിയവർ സംസാരിച്ചു. ഭാരത് Scouts and Guides Rover and Ranger വിഭാഗം പരിസ്ഥിതി സന്ദേശ റാലി നടത്തി. Rover leader O V Nitish, ranger leader K T Vineetha എന്നിവർ നേതൃത്വം നൽകി. News bureau, Munderi.
കരുതലിന്റെ സ്നേഹസ്പർശം, A K G Memorial Cooperative Hospital, Kannur.